തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പടിവാതിലിൽ എത്തിയതോടെ സ്ഥാനാർത്ഥി പ്രചരണത്തിനായുള്ള പോസ്റ്റർ ഉൾപ്പെടെയുള്ളവ തയ്യാറാക്കുന്ന തിരക്കിലാണ് ഫ്ലക്സ് പ്രിന്റിംഗ് യൂണിറ്റുകൾ. പുതിയ സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തി കുറഞ്ഞ സമയം കൊണ്ടാണ് പോസ്റ്ററുകൾ നിർമ്മിക്കുന്നത്.
തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപേ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കുകയായിരുന്നു പ്രിന്റിംഗ് പ്രസ് മേഖല. സ്ഥാനാർത്ഥികളുടെ പ്രചരണത്തിനായുള്ള ഫ്ലെക്സുകളും നോട്ടീസുകളും തയ്യാറാക്കുന്ന തിരക്കിലാണ് അച്ചടിശാലകൾ. സോഷ്യൽ മീഡിയകൾ പ്രചാരം നേടിയ പുതിയ കാലഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പാർട്ടികൾ ആശ്രയിക്കുന്നത് പ്രിന്റിംഗ് പ്രസ്സുകളെ തന്നെയാണ്. സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുന്നതിനുള്ള പോസ്റ്ററുകളും തയ്യാറാക്കി നൽകും ഇവർ. പുതിയ സാങ്കേതിക വിദ്യകളും പുത്തൻ ആശയങ്ങളും പ്രയോജനപ്പെടുത്തി കുറഞ്ഞ സമയം കൊണ്ട് ഫ്ലെക്സ് ബോർഡുകൾ തയ്യാറാക്കി നൽകാനാണ് അച്ചടിശാലകളുടെ ശ്രമം. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരുന്നതിന് മുമ്പ് തന്നെ പോസ്റ്ററുകളും ഫ്ലെക്സ് ബോർഡുകളും നിർമ്മിച്ചു തുടങ്ങിയിരുന്നതായി ഫ്ലെക്സ് സെന്റർ ഉടമകൾ പറയുന്നു. അച്ചടിയുടെ അസംസ്കൃത വസ്തുക്കൾക്ക് വില കൂടുതലാണെങ്കിലും പ്രിന്റിംഗ് നിരക്കിൽ വർധനയുണ്ടായിട്ടില്ല. ഓരോ വാർഡുകളിലും കുറഞ്ഞത് 3 സ്ഥാനാർത്ഥികൾ വീതം മത്സരിക്കും. അതുകൊണ്ട് തന്നെ പ്രിന്റിംഗ് പ്രസ്സുകളെല്ലാം നല്ല തിരക്കിലാണ്. Starvision news, Pala.